ഇപ്പോൾ നമ്മൾ ചാവക്കാട് ബീച്ചിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാനായിട്ട് നെഞ്ഞിക്കടിക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷം ചാവക്കാട് ബീച്ചിലേക്ക് ഇറങ്ങിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക, പിന്നാലെ പോരെ. ബീച്ചിലെത്തി. ഇപ്പോൾ വെയിലൊക്കെ ആറുകൊണ്ട് പിന്നെ ഇപ്പോൾ മണലിന് ചൂടൊന്നുമില്ല. അപ്പോൾ ആ ചെരുപ്പ് ഇട്ടോ, നിങ്ങൾ ചെരുപ്പ് ഇടണ്ട കേട്ടോ.
ഞങ്ങൾക്ക് ഇറങ്ങാനുള്ളതാണ്.
വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ടോ നീ?
ആ കളിയിലിപ്പോ പാവാട.
ഇവിടെ ഇങ്ങനെ തിരക്കുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ നല്ല തിരക്കാണല്ലേ?
തിരക്കുണ്ട് അത്യാവശ്യം നല്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ തിരക്കിൽ കാണുന്നത്.
എത്ര പോന്നതാ?
എന്താ സംഭവം?
എന്താ അറിയില്ല, ഇപ്പൊ കടകളും അതൊക്കെ കൂടിക്കണു ചാവക്കാട് ബീച്ച്.
അത് പാർക്കച്ചാ, അത് പാർക്ക് അവിടെ.
ആ അതൊക്കെ വേണമെങ്കിൽ പോയി കാണാം, കേരളം എടുക്കൂല ഏന്നല്ല.
ആ അതിന്
ഇവിടെ ഞങ്ങൾ പണ്ടെന്ന് വന്നപ്പോൾ ഇത്രയും ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾ കുറച്ച് ആൾക്കാർ. ഇപ്പോൾ ഒരുപാട് വാഹനങ്ങളും ബീച്ചൊക്കെ നല്ല വിപുലീകരിച്ചു വന്നിട്ടുണ്ട്.
അങ്ങോട്ട്
ഫുൾ സെറ്റപ്പിൽ തുടങ്ങിക്കണം. കുറേ ഒരുപാട് കടകൾ, ബീച്ചൊക്കെ ഉണ്ട്.
കണ്ടിട്ട് വരാം, കണ്ടിട്ട് വരാം.
നമുക്ക് ആദ്യം ബീച്ചൊന്ന് പോയി കാണാം.
ആ ബീച്ച് കണ്ടിട്ട് അങ്ങോട്ട് പോവാം. അമ്മ പിടി. ഞങ്ങൾ
പട്ടം, ആൾക്കാർ പട്ടം പറത്തുന്നുണ്ട്. പട്ടം എവിടെ? ആ മുകളിൽ പട്ടം ഇവിടെ പാറുന്നതാ. സ്പീഡ് ബോട്ടൊക്കെ ഉണ്ടല്ലോ. അത് കുപ്പായം നനയ്ക്കണ്ട കേട്ടാ. എന്താണ്? ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ കോഴിക്കോട് ബീച്ച് പോലെ തിരക്കായി ഇവിടെ. ഇവിടെ ഇത്രയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. മേലെ നനയ്ക്കണ്ട അപ്പൂസേട്ടാ. കഴിഞ്ഞാൽ ഒഴിച്ചു മാറാൻ പറ്റാത്ത സാധനമാണ് ഉപ്പിലിട്ട്.
മാങ്ങ മാങ്ങ. ഞാൻ ഇപ്പൊ തന്നെ പറയാം.
വാങ്ങാ എടുത്തരാൻ പറ. അനക്കെന്താണ്ട്?
എനിക്ക് അല്ലെങ്കിൽ ഇത് മതി. എനിക്ക് നെല്ലിക്ക.
അത് നെല്ലിക്കൊന്നല്ല.
ഓരോന്നുള്ളൂ കേട്ടോ അപ്പൂസേ, ഓരോന്നുള്ളൂ. വയറിളകും, പിന്നെ ബീച്ചിൽ പോക്കുണ്ടാവില്ല. ഒരുപാട് കടകൾ വന്നു. കടകൾ ഇത് ബർമൂഡ വെള്ള കടലിലിറങ്ങാനുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ഇവിടെ ദാ ശംഖാൾ കാണാനുണ്ട്.
ഇതൊക്കെ ഇത് കട ഇവിടുന്ന് കിട്ടിയ സാധനം തന്നെ അല്ലേ? പലതരം ശംഖ്. ഇതിന്റെ വലുതാണ് മറ്റേ അമ്പലത്തിലൊക്കെ ഉപയോഗിക്കുക.
ഷെല്ല്.
തൊപ്പികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
നോക്ക്, അതെന്തോ?
നമുക്ക് ചായ ഇങ്ങനെ കുടിക്കണം.
ഒന്നുമില്ല, അത് തൊടണ്ട തൊടണ്ട, പോര് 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 പോര്.
നെല്ലിക്ക.
അത് ആ മാങ്ങ എടുത്തോ വെച്ചോ. മാങ്ങ മാങ്ങ
ഇത് പത്തന്നെയാണ്.
പത്താ നെല്ലിക്ക. അന്നേരം ഒരു നെല്ലിക്കും കൊടുക്കുക. അപ്പൂസിന് മാങ്ങ മതിയാ? ഏ അതാ മാങ്ങേ.
മാങ്ങ മതി. മാങ്ങ മാങ്ങ വേണോ? ഇത് വേണോ? ആ മാങ്ങ വേണോ? ഇത് വേണോ? രണ്ട് നെല്ലിക്ക.
ഒന്ന് അപ്പൂസിന് കൊടുക്ക്, കളയണ്ട. അയാൾക്കവിടെ കൈ പിടിച്ചോ, കളയണ്ട, കൈ പിടിച്ചോ. കളിക്ക കളിക്ക കളിക്ക.
നല്ല.
രസമുണ്ടോ അപ്പോ?
ആ പൊളി.
റൈഡിന് ഉപയോഗിക്കുന്ന വണ്ടികൾ, പാർക്കിൽ റൈഡിന് ഉപയോഗിക്കുന്ന വണ്ടികൾ, ജീപ്പ് ജീപ്പ്.
പോയി പോയി, ഇവിടെ രസമുണ്ടായില്ല. കോട്ടെ.
ഇവിടെ ചാവക്കാട് ബീച്ചിൽ പാർക്കൊക്കെ വന്നു. പാർക്ക്, യന്ത്രൂഞ്ഞാല്, കപ്പല് എല്ലാം സെറ്റ്. അയ്യോ.
ഒരു സാധനം കാണിച്ചതാ.
ബീച്ചിലെ കുളിയും കഴിഞ്ഞ് വരുന്ന കോലാണ് കേട്ടോ മക്കളെ അത്. പോവാ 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 പോവാ, മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു. സ്റ്റാച്ചു മതി.
സ്റ്റാച്ചു.
കുട്ടികൾ നടക്കണ.